നടത്തുന്ന മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. കോട്ടയം നഗരസഭയിൽ നിന്നും രണ്ടര കോടി രൂപ കവർന്നെടുത്ത അഖിൽ സി വർഗീസ് എന്ന കാട്ടുകള്ളനെ കഴിഞ്ഞ ആറ് മാസക്കാലമായി പിടികൂടാത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കെ എൽ ജി എസ് എ Kottayam ജില്ലാ കമ്മിറ്റി നടത്തുന്ന പോലീസ് സ്റ്റേഷൻ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. നിരപരാധികളായ ജീവനക്കാരുടെ സസ്പെൻഷൻ നടപടികൾ പിൻവലിക്കുക, യഥാർത്ഥ പ്രതിയെ സംരക്ഷിക്കുന്ന പോലീസ് നടപടികൾ അവസാനിപ്പിക്കുക, കവർന്നെടുത്ത പണം ജീവനക്കാരിൽ നിന്നും ഈടാക്കുന്നതിനുള്ള സർക്കാർ നടപടികൾ പിൻവലിക്കുക, യഥാർത്ഥ പ്രതിയായ അഖിൽ സി വർഗീസിനെ ഉടൻ അറസ്റ്റ് ചെയ്യുക. കേരളത്തിന്റെ തദ്ദേശ ജീവനക്കാരുടെ കരുത്തുറ്റ സംഘടനയായ K L G S A, Kerala Local Self Government Staff Association നടത്തുന്ന ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്കുള്ള പ്രതിഷേധ മാർച്ചാണ് ഈ രാജവീതിയെ പുളകം ചാർത്തിക്കൊണ്ട് കടന്നു വരുന്നത്.
അഖിലെന്നൊരു കാട്ടുകള്ളനെ, അഖിലെന്നൊരു കാട്ടുകള്ളനെ, അഖിലെന്നൊരു കാട്ടുകള്ളനെ, അഖിലെന്നൊരു കാട്ടുകള്ളനെ, കൂട്ടു നിൽക്കും പോലീസേ, കൂട്ടു നിൽക്കും പോലീസേ, കൂട്ടു നിൽക്കും പോലീസേ, കൂട്ടു നിൽക്കും പോലീസേ. അയ്യേ ഇത് നാണക്കേട്, അയ്യേ ഇത് നാണക്കേട്, അയ്യേ ഇത് നാണക്കേട്, അയ്യേ ഇത് നാണക്കേട്. നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. ജീവനക്കാരുടെ പ്രതിഷേധം, ജീവനക്കാരുടെ പ്രതിഷേധം, ഈ സമരം സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം. കണ്ടുപഠിച്ചില്ലെങ്കിൽ, കണ്ടുപഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. വോട്ട് കളിച്ചോ അധികാരികളെ, വോട്ട് കളിച്ചോ അധികാരികളെ, വോട്ട് കളിച്ചോ അധികാരികളെ, വോട്ട് കളിച്ചോ അധികാരികളെ. കെ എൽ ജി എസ് എ സിന്ദാബാദ്, കെ എൽ ജി എസ് എ സിന്ദാബാദ്, കെ എൽ ജി എസ് എ സിന്ദാബാദ്, കെ എൽ ജി എസ് എ സിന്ദാബാദ്. അഖിലെന്നൊരു കാട്ടുകള്ളൻ, അഖിലെന്നൊരു കാട്ടുകള്ളൻ, അഖിലെന്നൊരു കാട്ടുകള്ളൻ, അഖിലെന്നൊരു കാട്ടുകള്ളൻ. കൂട്ടു നിൽക്കും പോലീസേ, കൂട്ടു നിൽക്കും പോലീസേ, കൂട്ടു നിൽക്കും പോലീസേ, കൂട്ടു നിൽക്കും പോലീസേ. ഇന്ന് ഈ സമരം സൂചന മാത്രം, ഇന്ന് ഈ സമരം സൂചന മാത്രം. കാലം കൂടിയ കണ്ണുകൾ ഞങ്ങൾ, കൂടിയ കണ്ണുകൾ ഞങ്ങൾ.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ ഞങ്ങളവരെ മാനിക്കോ, ഞങ്ങളവരെ മാനിക്കോ. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ ഓടാമുല്ലേ പോലീസ്, സിന്ദാബാദ് സിന്ദാബാദ്, സിന്ദാബാദ് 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 സിന്ദാബാദ്. സിന്ദാബാദ്. മാർച്ച് സിന്ദാബാദ്, സിന്ദാബാദ് സിന്ദാബാദ്. അഖിലേന്ദ്ര കാട്ടുകളൽ, അഖിലേന്ദ്ര കാട്ടുകളൽ, കൂട്ടുനിൽക്കും പോലീസ്, കൂട്ടുനിൽക്കും പോലീസ്, അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്, നാണക്കേട് മാനക്കേട്, നാണക്കേട് മാനക്കേട്. സിന്ദാബാദ് സിന്ദാബാദ്, സമരം സിന്ദാബാദ്, സമരം സിന്ദാബാദ്.
ഏറെ സ്നേഹം നിറഞ്ഞ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ജയകുമാർ, നമ്മുടെ ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം എത്തിച്ചേർക്കുന്ന ഏറെ ബഹുമാന്യനും ആദരണീയനും കോട്ടയത്തിന്റെ പ്രിയങ്കരനായ എം എൽ എ മുൻ പ്രതിപക്ഷ മുൻ ആഭ്യന്തരമന്ത്രിയുമായ നമ്മളെല്ലാം പ്രിയങ്കരനായ പ്രിൻസ് സാർ, സംഘടനയുടെ സംസ്ഥാന organising secretary Shri O V Jayaraj, secretary Shri P A P A Thankam, Shri Rahim Khan, Shri Jayakumar, Shri A B Saiju, നമ്മുടെ കൗൺസിലറായ ശ്രീ സാബുമാർ സാറ്, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ ശ്രീ ഗൗരി ശങ്കർ, കൗൺസിലർമാരായ ശ്രീ ജൂലിയസ് ചാക്കോ, ഇവിടെ കടന്നിരിക്കുന്ന സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ, സെക്രട്ടറി അംഗങ്ങളെ, ഭാരവാഹികളെ, യൂണിറ്റ് നേതാക്കളെ, ജില്ലാ ഭാരവാഹികളെ, നമുക്കറിയാം നമ്മൾ എന്താണ് ഇങ്ങനെ സമരവുമായി മുമ്പോട്ട് പോകാനുള്ള കാരണം. കോട്ടയം നഗരസഭയിൽ നിന്നും കഴിഞ്ഞ ആറു മാസം മുമ്പ് രണ്ടര കോടി രൂപയുമായി പോയ അഖിൽ സി വർഗീസ് എന്ന ആ കാട്ടുകള്ളനെ ഇന്ന് വരെ നമുക്ക് പിടിക്കാനായി. കേരളത്തിലെ ഒരു ചരിത്രത്തിൽ ഒരിക്കലും പോലും ഇത്രമാത്രം അഴിമതി നടത്തിയ ഒരാളെ പിടിക്കാതിരുന്നിട്ട് ഇയാൾ ഇങ്ങനെ ഒരു അഴിമതി കാണിച്ച ഉടൻ തന്നെ നമ്മള് ബഹുമാന സെക്രട്ടറി കോട്ടയത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് കത്ത് കൊടുത്തു. ആ കത്ത് കൊടുത്തവർ എസ് പി ഓഫീസിൽ കൊടുത്തു കാണും. ഏതായാലും നമ്മ നമ്മുടെ അറിവിൽ ആറ് മാസമായി ഒന്നും നടന്നിട്ടില്ല. അവരത് അവിടെ നിന്ന് ക്രൈംബ്രാഞ്ച് കൊടുത്തതാണ്. ഇപ്പൊ ഇന്നലെ നമ്മൾ ഈ സമരം മുമ്പോട്ട് വന്നപ്പോൾ നമ്മളെ പോലീസ് ആസ്ഥാനം വിളിച്ചു, നിങ്ങൾ ഇവിടെയല്ല സമരം ചെയ്യേണ്ടത്, വിജിലൻസ് ഓഫീസിലാണ് സമരം ചെയ്യേണ്ടത്. അപ്പോൾ വിജിലൻസുകാരാണ് അന്വേഷിക്കുന്നത് നമ്മൾ പറഞ്ഞു. നമുക്കിതറിയില്ല. നമ്മൾ കത്ത് കൊടുത്തത്, നമ്മൾ പരാതി കൊടുത്തത് കോട്ടയത്തെ എസ് എച്ച് ഒക്കാണ്. അത് അവർ അന്വേഷണത്തിന് വേണ്ടി ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചു, സ്പെഷ്യൽ ബ്രാഞ്ചിനെ ഏൽപ്പിച്ചു, വേറെ ആരെയൊക്കെ ഏൽപ്പിച്ചു. നമുക്ക് എല്ലാവരുടെയും മുമ്പിൽ കണ്ണിന് വേറെ പോലീസ്, കൈക്ക് വേറെ പോലീസ്, അത് തലയ്ക്ക് വേറെ പോലീസ്. ഇതിപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്, അഖിൽ എന്ന കാട്ടുകള്ളന് കഴിഞ്ഞ ആറ് മാസക്കാലമായി അവൻ കട്ടോണ്ട് പോയ രണ്ടര കോടി ചെലവഴിക്കുവാൻ വേണ്ടി ഉള്ള സാവകാശം കൊടുത്തു ഞങ്ങൾക്ക് പറ്റും. അതാണ് ഇപ്പൊ കാണുന്നത്. ബഹുമാന സെക്രട്ടറി പറഞ്ഞ പോലെ ചാലക്കുടി ഒരു ബാങ്കിൽ നിന്ന് പതിനഞ്ച് ലക്ഷം കണ്ടവനെ മൂന്ന് ദിവസം പിടിക്കാമെങ്കിൽ ഈ രണ്ടര കോടി കട്ടുകൊണ്ട് പോയ അഖിൽ സർവീസിന് ആരാണ് ഉപയോഗിക്കുന്നത്? ഇവിടുത്തെ കുറ്റക്കാരൻ അങ്ങനെ ഇരുപത്തെത്തുമ്പോൾ സാധാരണക്കാരനായ ജീവനക്കാരെ സസ്പെൻഡ് ചെയ്ത അവർ ആറ് മാസമായി കൂലിയില്ലാതെ, ശമ്പളമില്ലാതെ, ഒരു ആനുകൂല്യമില്ലാതെ അവന്റെ ജീവിതം രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ പ്രതിഷേധപരമായി പോയത്. നമുക്ക് ഈ പ്രതിഷേധം കൊണ്ട് ഒരു നടപടി ഉണ്ടാകുന്നത് പ്രതീക്ഷിക്കുന്നില്ല. കാരണം കേരളം ആര് ഭരിക്കുന്നു നമുക്കറിയാം. കുറ്റക്കാരെ സംരക്ഷിക്കുന്ന, അല്ലെ ജീവനക്കാർക്ക് ഒരു നടപടിയുമില്ലാത്ത ജീവനക്കാരുടെ അവകാശത്തിന്മേൽ കൈവച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റാണ് ഭരിക്കുന്നത്. അപ്പൊ നമുക്ക് പോലും ഒരു സംഘടന പ്രതിഷേധ മാർച്ച് ഇവിടെ ഞങ്ങൾ അവസാനിക്കുന്നില്ല. ഞങ്ങൾ ഇതിന് തീരുമാനമുണ്ടായില്ലെങ്കിൽ ഇവിടെ സെക്രട്ടേറിയറ്റിലേക്കും ബഹുമാന ജനറൽ സെക്രട്ടറി പോലെ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് വരെ ഞങ്ങൾ സമരം ചെയ്യാൻ തയ്യാറാണ്. അത് ജീവനക്കാരെ ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ടാണ് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്. ഈ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ എല്ലാ അംഗങ്ങൾക്കും സ്വാഗതം ആശംസിക്കാൻ വേണ്ടി ബഹുമാന ജനറൽ സെക്രട്ടറി ആവശ്യപ്പെട്ടു.
ഈ പ്രതിഷേധ മാർച്ച് മാർച്ചിന്റെ അധ്യക്ഷൻ സംഘടന പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ പി ഐ ജേക്കബ്സൺ, ഈ പ്രതിഷേധ മാർച്ച് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്ന കേരളത്തിന്റെ ഏറ്റവും